ഹലോ ഫ്രണ്ട്സ്, വേറെ എനിക്ക് ഹലോ ഫ്രണ്ട്സ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ആരില്ലേ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ആരുണ്ടെന്ന് അറിയണില്ല കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്താലും മതി. ആരെങ്കിലും ഉണ്ടോ? ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? ആ കീർത്തി, ഹായ് ഹായ് കുട്ടി, എന്തൊക്കെയുണ്ട് കീർത്തി? സുഖമാണോ? മഴയുണ്ടോ ഒന്ന്? ആ അപ്പൊ ഇങ്ങനെയാണല്ലേ. വേറെ ആരില്ലേ? ആ പിന്നെ ദേവൂട്ടിയോ?
ഇരിക്കുന്ന കൈ
ആ വേറെ ആരുമില്ലേ കമന്റ് ചെയ്യാൻ? ഞാനും കീർത്തി മാത്രമേ ഉള്ളൂ. എന്താ കണ്ടു കാട്ടുന്നു?
എന്താ എന്താണ് ചെയ്യാ?
ഒതുങ്ങിയിരിക്കേ.
എന്താ ഞാനൊരു സാധനം സാധനം ചെയ്യാന്ന് പറഞ്ഞു പിന്നെ.
ആ പിന്നെ എന്തൊക്കെയുണ്ട്? ചായ കുടിച്ചോ? എടാ അതില് നമ്മളെല്ലാരും കാണുന്നുണ്ടടാ. ആരും ഇല്ലേ? ആ ഒരാള് വന്നു. വേറെ ആര്? മോൻ എനിക്ക് ഹായ് താ. ആ ഹായ് കൊടുക്കടാ
ഹായ്.
മോനെ. മോന്റെ മുടിയൊന്ന് നേരെയാക്കൂ. ആ ക്ലിയർ ഉണ്ടാ കീർത്തി? സൗണ്ടൊക്കെ കേക്കുണ്ടോ? ക്ലിയർ ഇല്ലേ? ആ എനിക്കിതിൽ നല്ല ക്ലിയർ ഉണ്ട്. ഒതുങ്ങിയിരിക്കടാ. എന്നോട് പോയി ടി വി കണ്ടോ, പോയിക്കോ.
എന്താ?
ആ കേൾക്കാൻ പറ്റണില്ല അല്ലേ? എന്താ കാട്ടണേ? വേറെ ആരും ഇല്ലേ? ആരെങ്കിലും വന്നാ അറിയണില്ല കേട്ടോ. ആരുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. കമന്റ് ചെയ്താലേ അറിയുള്ളൂ. കമന്റ് ചെയ്യോന്നേ. കാണാൻ പറ്റണില്ലാന്നോ? എന്താ നീ കാട്ടണേ? ആ മറ്റാള് വന്നിട്ടുണ്ട്. ഒരാളും കൂടി ഇങ്ങോട്ട് വന്നു. രണ്ടാളും അവിടെ പോയി ടി വി കാണോ? പോയിക്കോ പോയിക്കോ. കാണുന്നുണ്ടോ? വേണ്ട.
കാണുന്നില്ലേ പഠിച്ചോനെ? ഇല്ല, ആരും ഇല്ലല്ലോ. നാലാൾക്കാരുണ്ട്. ആരല്ലേ? കാണാം. ഓക്കെ, വയ്യ. ക്ലിയർ ഉണ്ടാ? ആ, അതാണ് പ്രശ്നം. ഞാൻ ഇതിൽ കാണുമ്പോ നല്ല സുന്ദരി കേട്ടോ, അടിപൊളിയുണ്ട്. ഷേ, പിന്നെ വേറെന്തൊക്കെയുണ്ട് കീർത്തി? താത്താനോട് പറഞ്ഞോ ഞാൻ ലൈവ് വന്നോന്ന്? ഞാൻ വിളിച്ചില്ല, അവ മോളുടെ കയ്യിലായിരുന്നു ഫോണ്. പിന്നെ വയ്യ, ഇത് പൊളിച്ച് തകർക്കണം നമുക്ക്. പിന്നെ ആ വേറെ ഒരാളതാ ഷാൾട്ടിട്ട് യൂണിഫോം അയച്ചിട്ടില്ല കേട്ടോ. വന്നത് ടി വി ആണെന്ന് തുടങ്ങിക്ക. അയച്ചിടാൻ പറഞ്ഞിട്ട് കേട്ടിട്ടില്ല. എടാ ട്രൗസർ ഇട്ടിട്ടുണ്ടാ, അവിടെ ഇരിക്കടാ.
ഇല്ല, ഒന്നും ഇട്ടിട്ടില്ല. എനിക്ക് ഉണ്ടിട്ടിട്ടില്ല.
ഏയ് ഉണ്ടാണ്ടിരിക്ക, നമ്മൾ പറയണ കയ്യിൽ കേൾക്കണ്ടോ?
കീർത്തി കീർത്തി അങ്ങനെയുണ്ട്. കീറി
പടച്ചോനെ, ഒന്നും പറയണ്ട കേട്ടോ, ഇതിലൊക്കെ കേക്കണ്ടേ. ഞാൻ മാത്രമേ ഉള്ളൂ. ആ അതെ അതെ, നീ മാത്രം തന്നെ ഉള്ളൂ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നമുക്ക് പിന്നെ വർത്താനം പറഞ്ഞിട്ടിരിക്കാം. ചായ കുടിച്ചോ? ചോറുണ്ടോ? പക്ഷെ ആരുമില്ല കേട്ടോ. നാലാൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, എവിടെ പോയണാവോ? ഏ പായോ? പാ രണ്ടാൾക്കാരുണ്ട്, പക്ഷേ കാണുന്നില്ല. ആരെങ്കിലും ലൈവിൽ വന്നിട്ടുണ്ടെങ്കിൽ, ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ കുട്ടികളെ. ആരാ ഉള്ളതെന്നൊക്കെ അറിയാലോ.
ഇല്ല.
അവിടെ പോയി ടി വി കണ്ടോ? പോയിക്കോ
കീർത്തി കീർത്തി കൊണ്ട് ആ
പോയിക്കോ, ടി വി കണ്ടോ, പോയിക്കോ. പിന്നെ ആരുമില്ല കേട്ടോ, ഞാൻ പോട്ടെന്നാ. നീ അല്ല ആരൊക്കെ വന്നിട്ടുണ്ട് പറഞ്ഞു, ആരെയും കാണാല്ല. ഷോ, എന്നാ പറഞ്ഞ? ഒന്നും പറഞ്ഞില്ല. എന്തൊക്കെ പറഞ്ഞായിരുന്നു? ചീത്തയൊന്നും പറഞ്ഞിട്ടില്ല എന്തായാലും. അത് പറയുമ്പോഴേക്കും അങ്ങോട്ട് വിട്ടാക്കി. പലതും പറയും അവര്. പിന്നെ വേറെ എന്താ? വേറെ ആരുമില്ലേ? എന്താണ് നിങ്ങളെല്ലാരും എൻ്റെ ലൈവ് കണ്ടിട്ട് വരാത്തത്? ഒന്ന് വന്നൂടെ? ഒരു ഹായെങ്കിലും പറഞ്ഞൂടെ? ഷോ, വളരെ മോശമാണ് കേട്ടോ. നമ്മളൊക്കെ ലൈവ് വന്നാ ആര് കാണാന്? നമുക്കൊന്നും ആരുമില്ലല്ലോ. സങ്കടമൊന്നുമില്ല, ചെറിയൊരു വിഷമം അത്രയേ ഉള്ളൂ. പിന്നെ എന്തൊക്കെയുണ്ട്?
ആരുമില്ലല്ലോ എന്നാ വെച്ചോന്നോ? എന്ത് വെച്ചോന്ന്? വെച്ചോന്നോ? കട്ട് ചെയ്തോന്നോ? ആ നോക്കട്ടെ, ഒരിത്തിരി നേരം കൂടി നോക്കട്ടെ. ആരുമില്ലല്ലേ? ഷോ, നമ്മൾ വന്നപ്പോ ആരുമില്ല. എന്നാലും ആരെങ്കിലൊക്കെ, ആരോ ഒരാളുണ്ട്, പക്ഷേ ആരാ അറിയില്ല, കമന്റ് ഇടണില്ല.
വാവേ ഇങ്ങട് വാടാ. വാവേ ഇങ്ങട് വാ.
പൊന്നു സൗണ്ട് ഇടല്ലേ
വാ, നിന്നെ ആട്ട ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങട് വാടാ. ഡിയാ.
മൂസിനെ, അവിടെ പോയി കളിക്കിപ്പോ. പോ, ടി വി അതിനാണ് വെച്ച് നിക്കണേ.
ആ, വാവേ.
ആ എനിക്ക് ദേഷ്യം വന്നോന്നല്ലേ? എനിക്ക് പിന്നെ എന്നെ തന്നെ കാണാലോ, എൻ്റെ അടുത്ത് തന്നെ ഞാൻ വർത്താനം പറഞ്ഞിട്ടിരിക്കുന്നത്. നീ പിന്നെ എന്നെയും കണ്ടിട്ട് ഇരിക്കണ്ടാവൂലേ അവിടെ? എവിടെ പോയി എല്ലാരും? എവിടെ പോയണാവോ? എല്ലാരും ചായ കുടിച്ചിട്ട് മുണ്ടാണ്ട് അവിടെ ഇരിക്കണ്ടാവും. ഛേ മോശം. പിന്നെ എന്താ കുട്ടികളെ ആരും വരാത്തത്? നമ്മൾ ലൈവ് കാണാൻ ആരുമില്ല. നീ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ രണ്ടാളുണ്ടായിരുന്നു, ഒരാളായി. ഉം താത്താർത്തൊന്ന് എത്തി നോക്കാൻ പറയായിരുന്നില്ലേ വന്നിട്ട് എങ്ങനെയുണ്ട് കമന്റ് അറിയണല്ലോ. സോ ഇതിപ്പോ വീഡിയോ കോൾ വിളിച്ച പോലെയല്ലോ, എന്നാ എന്നെ കാണാനും പറ്റണില്ല. രാത്രി നോക്കിയാലോ ലൈവ്? രാത്രി കണ്ണ് കാണില്ല. കണ്ണല്ല കേട്ടോ, എനിക്ക് കാണും. അല്ല എനിക്ക് കാണും, പക്ഷെ ഇവിടെ ഇരുട്ടായിരിക്കും. ഇപ്പൊ തന്നെ ഇവിടെ ഇരുട്ടുണ്ട്. ഞാൻ ഈ ജനലവിടെ വെച്ചിട്ടാ, പുറത്തുനിന്ന് വണ്ടീന്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും. ജനലിന്റെ അവിടെ വെച്ചിരിക്കുകയാണ്. ഉം കീർത്തിയാ എന്തുണ്ട്, ബോറടിക്കണ്ട?
ട്ടോ.
പിന്നെ വേറെ എന്തൊക്കെയാ?
വാവേ ഇങ്ങട് വാടാ.
ഇരിക്കട്ടെ, നമ്മളല്ലേ ഉള്ളൂ, വേറെ ആരും കാണാനല്ലോ. കാണണ്ടെങ്കിൽ ഒരു ഹായ് ഒക്കെ പറയായിരുന്നു. ഷോ എനിക്ക് ഹായ് പറയാൻ മുട്ടിയിട്ട് വയ്യ.
വാവേ ഇങ്ങട് വാ.
മൂസിന്റെ സൗണ്ട് ഇടല്ലേ?
കളിക്ക് വാവേ.
സൗണ്ട് ഇടല്ലേ, കേക്കുന്നേ. പഠിച്ചോനെ, ഇത് ആരും കാണില്ലല്ലോ അല്ലേ? ഇതൊന്നും കാണണ്ടട്ടോ. ഉം വേറെന്താ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ?
കാശ്.
മൂസിനെ അവിടെ പോയി ടി വി ആണ് ഇപ്പോ.
ഓക്കേ.
ഓടിയാണത് ഹായ് പറയാനാണ്, വേറൊന്നല്ല.
പിന്നെ വേറെന്തുണ്ട്? നോക്കാം, ആരുമില്ല കേട്ടോ, നീ ഞാനും മാത്രമേ ഉള്ളൂ. ഷോ, ആരോ ഒരാളും കൂടി കേറിയിട്ടുണ്ട്, പക്ഷെ കമന്റ് അതാ അവരും പോയി. എൻ്റെ കോപ്പറാട്ടിത്തരം കണ്ടിട്ട് പോയതായിരിക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരി? ഇതിൽ കയറിയ വെക്കുന്നു ഹായ് പറയൂ. ആരുല്ലേ? ആരുല്ലേ? ആരുമില്ല കേട്ടാ, എല്ലാരും ഓരോ പണിയിലായിരിക്കും. ആ ആ ക്രേസി ബാഡ് ബോയ് ഹായ് എന്നാ തോന്നുന്നുണ്ട്. ആ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ക്രേസി ബാഡ് ബോയ് പത്തിരിപ്പലതല്ലേ? ഞാൻ താത്താൻ്റെ ലൈവിൽ കണ്ടിരുന്നു. ചായ കുടിച്ചോ? മൂന്നാൾക്കാരുണ്ട്, പക്ഷേ രണ്ടാളുള്ളൂ ഇപ്പോൾ. എന്നാലും ആരെങ്കിലും ഒരാൾ ഹായ് പറഞ്ഞില്ലേ? ആരെങ്കിലും മിണ്ടാണ്ടിരിക്കണ ഹായ് പറയ്. എന്താ നിങ്ങൾ മിണ്ടാണ്ടിരിക്കണ്? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? കീർത്തി പോയാ? അവിടെ ഉണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാരും ഒന്ന് ഹായ് പറയൂ. മൂന്ന് പേരുണ്ട്, പക്ഷെ ആരും ഹായ് പറയുന്നില്ല. ആ ബാങ്ക് കൊടുക്കണ്ട്. അപ്പോ എല്ലാവർക്കും ബൈ ബൈ. ഇനി നമുക്ക് അടുത്ത ദിവസം കാണാം. ആരും ഇല്ല എന്നുള്ളവർക്ക് ബൈ ട്ടോ. അപ്പൊ ഇനി നമുക്ക് പിന്നെ കാണാം. ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ വീഡിയോ ഈ ലൈവ് കാണുന്നവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കാണാ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, ബൈ.